ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബീന മുഹമ്മദ്. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ വഇൻ യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബി അബ്സ്വാരിഹിം എന്നുള്ള ആയത്ത് കണ്ണേറിന് തെളിവാണ് എന്ന് ഒരു മുസ്ലിയാർ പറയുന്നു. അപ്പോൾ എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നാണ് ഇവിടെ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ 68-ാം അധ്യായം സൂറത്തുൽ കലം, അതിൻ്റെ 51-ാമത്തെ സൂക്തം അതാണ് വഇൻ യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക ബി അബ്സ്വാരിഹിം ലമ്മാ സമിഉ ദിക്റ വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. അർത്ഥം, സത്യനിഷേധികൾ ഉത്ബോധനം അഥവാ ഖുർആൻ കേൾക്കുന്ന സന്ദർഭത്തിൽ അവരുടെ ദൃഷ്ടികൾ പതിപ്പിച്ചുകൊണ്ട് നിന്നെ അവർ വഴുക്കി വീഴുമാറാക്കുക തന്നെ ചെയ്യുന്നു. അവർ പറയുകയും ചെയ്യും, നിശ്ചയമായും ഇവൻ ഒരു ഭ്രാന്തൻ തന്നെയെന്ന്. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അതായത് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ കിതാബ്, ആ കിതാബിനെ സംബന്ധിച്ചാണ് അദ്ദിക്ർ എന്നിവിടെ പറഞ്ഞിട്ടുള്ളത്. ആ ദിക്ർ, ഉത്ബോധനം, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് അവരെ കേൾപ്പിക്കുന്ന സന്ദർഭത്തിൽ ആ ജനങ്ങൾ, മക്കത്തെ പ്രവാചകൻ്റെ പ്രബോധിത സമൂഹം, ഖുറൈശികൾ, മക്കത്തെ അറബികൾ, അവർ കേൾക്കുന്ന സന്ദർഭത്തിൽ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ അവരുടെ ദൃഷ്ടികൾ കൊണ്ട് നബിയെ ഇങ്ങനെ നോക്കുകയാണ്. നോക്കിയിട്ട് ആ നബിയെ ഇങ്ങനെ വഴുക്കി വീഴുമാറാക്കുക തന്നെ ചെയ്യുന്ന അതാണ് വഇൻ യകാദുല്ലദീന കഫറൂ ലയുസ്ലിഖൂനക. ലയുസ്ലിഖൂനക എന്ന് പറഞ്ഞാൽ നിന്നെ വഴുക്കി വീഴ്ത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഇത് കണ്ണേറിന് തെളിവാണ് എന്നാണ് പറയുന്നത്. കണ്ണേറ് എന്ന് അർത്ഥം വരുന്ന ഒരു അറബി പദവും ഈ ആയത്തിലില്ല. അൽ ഐൻ എന്നാണ് ഒരു കണ്ണേറ് എന്നുള്ളതിന് സാധാരണ പറയാറുള്ളത്. അൽ ഐനി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കണ്ണ് എന്ന് മാത്രമേ അർത്ഥമുള്ളൂ, അല്ലാതെ കണ്ണേറ് എന്ന അർത്ഥമല്ല. അങ്ങനെ ഒരു പദം ഈ ആയത്തിലില്ല. രണ്ട്, ഈ മഹാന്മാരായിട്ടുള്ള മുഫസ്സിറുകൾ ഇതിനെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇത് എന്താണ് എന്നുള്ളത്. രണ്ട് കാര്യങ്ങൾ ഞാൻ ചുരുക്കി പറയാം. ഒന്ന്, ഹിജ്റ 310 വഫാത്തായിട്ടുള്ള മഹാനായിട്ടുള്ള ഇമാം അബൂ ജഅഫർ ഉത്ബിരി റഹിമഹുല്ല തൻ്റെ ജാമിഉൽ ബയാൻ ഫീ തഅ്വീലിൽ ഖുർആൻ എന്ന് പറയുന്ന തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു, വ ഇൻ യകാദുല്ലദീന കഫറൂ മിമ്മാ ആനൂക ബി അബ്സ്വാരിഹിം ലയർമൂന ബിക യാ മുഹമ്മദ് വയുസ്രിഊനക കമാ തഖൂലുൽ അറബ് കാദ ഫുലാനുൻ യുസ്രിഉനി ബിശിദ്ദതി നളിർഹി ഇലയ്യ.
അറബികൾ പറയുന്നത് പോലെ, അറബികളുടെ ഒരു സംസാരം അല്ലെങ്കിൽ അവരുടെ രീതി തന്നെ എന്താ അറിയോ, ഒരാൾ അതിശക്തമായിട്ട് തുറിച്ച് നോട്ടം എന്നൊക്കെ പറയില്ലേ, ആ രൂപത്തിൽ എന്നിലേക്ക്, ഒരു വ്യക്തിയിലേക്ക് നോക്കി ആ നോട്ടം ഇങ്ങനെ നോട്ടം കണ്ടാൽ അയാൾ എന്നെ മറിച്ച് വീഴ്ത്തും എന്നുള്ള ഒരു സംസാരം തന്നെ അറബികൾക്കിടയിലുണ്ടായിരുന്നു. ആ അർത്ഥത്തിലാണ് ഇവിടെ മുഹമ്മദ് നബിയെ അവർ അവരുടെ ദൃഷ്ടികൾ കൊണ്ട് നിന്നെ ശക്തമായ വിധത്തിൽ നോക്കി നിന്നെ വഴുക്കി വീഴ്ത്തുമാറാകും, അല്ലെങ്കിൽ നിന്നെ മറിച്ചിടും എന്ന് പറയുന്നത് ആ നോട്ടത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് പറയുന്നത്. സഹോദരങ്ങളെ, ഹിജ്റ 510 വഫാത്തായിട്ടുള്ള മഹാനായ ഇമാം ബഗവി തൻ്റെ തഫ്സീറായിട്ടുള്ള മആലിമുത്തൻസീൽ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നു, ഖാല ഇബ്നു ഖുതൈബ, ഇബ്നു ഖുതൈബ റഹിമഹുല്ല പറഞ്ഞു, ലൈസ യുരീദു അന്നഹും യുസീബൂനക ബിഅയുനിഹിം കമാ യുസീബുൽ ആയിനു ബിഐനിഹി മാ യുഅ്ജിബുഹു. ഒരു മനുഷ്യൻ താൻ അത്ഭുതപ്പെടുന്നത് കാണുമ്പോൾ അങ്ങനെ നോക്കി കണ്ണേറ് സംഭവിക്കും എന്ന് ചില ആളുകൾ പറയുന്നുണ്ടല്ലോ, അതുപോലെ ഉള്ള ഒരു കണ്ണേറ് ബാധ അല്ല ഇവിടെ. ലൈസ യുരീദു അന്നഹും യുസീബൂനക ബിഅയുനിഹിം, അവരുടെ ദൃഷ്ടികൾ കാരണം, അവരുടെ നോട്ടങ്ങൾ കാരണം നിന്നെ വല്ലതും ബാധിപ്പിക്കും എന്നല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലൈസ യുരീദുന്ന പ്രയോഗം ശരിക്കും മനസ്സിലായിക്കോളൂ. ഇന്നമാ അറാദ, തീർച്ചയായും ഇവിടെ ഉദ്ദേശിച്ചത് ഇനി പറയുന്നത് മാത്രമാണ്. അതെന്താ? അന്നഹും യൻദുറൂന ഇലൈക, അവർ തീർച്ചയായും നിന്നിലേക്ക് നോക്കും. ഇദാ ഖറഅ്തൽ ഖുർആന, നീ ഖുർആൻ പാരായണം ചെയ്താൽ, നളറൻ ശദീദൻ ബിൽ അദാവതി വൽ ബഗ്ളാ, ശത്രുതാപരമായിക്കൊണ്ട് വിദ്വേഷപരമായിക്കൊണ്ട് ഉള്ള ശക്തമായിട്ടുള്ള ഒരു നോട്ടം. അപ്പോൾ ശത്രുതയുടെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും ഒക്കെ ഒരു ശക്തമായ നോട്ടമാണ് ഖുർആൻ നീ പാരായണം ചെയ്യുമ്പോൾ അവർ നിന്നെ നോക്കുന്നത്. ആ നോട്ടം യകാദു യുസ്കിതക്, നിന്നെ യകാദു യുസ്കിതക്, നിന്നെ വീഴ്ത്തുമാറാകും എന്നാണ്. ഇത് പിന്നെ മഹാനായിട്ടുള്ള ഇമാം ബഗവി അദ്ദേഹത്തിൻ്റെ തഫ്സീറിൽ കൊടുക്കുകയാണ്. വഖാല സജ്ജാജ് യഅനി മിൻ ഷിദ്ദത്തി അദാവതിഹിം യകാദൂന ബിനളറിഹിം നളറൽ ബഗ്ലാഇ അൻ യുസ്രിഊക്. അതേ കാര്യം തന്നെ ആവർത്തിക്കുക. അതായത് ആ ശക്തമായിട്ടുള്ള അവരുടെ ശത്രുത കാരണം അവരുടെ ആ നോട്ടം, ആ പകയോടുകൂടെയുള്ള വിദ്വേഷത്തോടുകൂടെയുള്ള നോട്ടം നിന്നെ മറിച്ച് വീഴ്ത്തുമാറാകും. വഹാദ മുസ്തഅമലുൻ ഫീ കലാമിൽ അറബ്, ഇത് അറബികളുടെ സംസാര ഭാഷയിലെ ഉള്ള ഒരു രീതിയാണ് പ്രയോഗിക്കുന്നതാണ്. യഖൂലുൽ ഖായിൽ, അങ്ങ് ഒരാൾ പറയും, നളറ ഇലയ്യ നളറൻ, എന്നിലേക്ക് അവൻ നോക്കിയൊരു നോട്ടം, യകാദു യുസ്രിഉനി, അത് എന്നെ വീഴ്ത്തുമാറാകും. വനളറൻ യകാദു യഅകുലുനി, ഒരു നോട്ടം എന്നെ നോക്കാണ്, ആ നോട്ടം എന്നെ അവൻ ഭക്ഷിക്കുമാറാകും എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു പ്രയോഗം നടത്തിയതാണ് ഇവിടെ. കണ്ണേറല്ല, മറിച്ച് അവരുടെ ശത്രുതയും കോപവും പകയുമാണ് ഉദ്ദേശിക്കുന്നത്. ഖുർആൻ അവർ കോതിക്കേൾപ്പിച്ചാൽ അത് എന്താ, അവരെ സത്യനിഷേധം കാരണമാണ്. ഖുർആനോടും അള്ളാഹിൻ്റെ കിതാബിനോടുള്ള വിരോധം കൊണ്ടാണ്. അതാണ് ഇവിടെ പറയുന്നത്. കണ്ണേറല്ല, കണ്ണേർ അന്ധവിശ്വാസ. ഈ ലോകത്ത് പടച്ച റബ്ബ് എന്തേ വിധിച്ചോ അത് മാത്രമേ നടക്കുള്ളൂ. അല്ലാതെ ഒരാളിങ്ങനെ നോക്കുമ്പോഴേക്ക് മറ്റേയാൾ മറിഞ്ഞ് വീഴുക, ആ കുട്ടിക്ക് അസുഖം ഉണ്ടാകുക, ഈ പെര തകർന്ന് വീഴുക, ആ കൃഷി നഷ്ടപ്പെടുക, നശിച്ചു പോവുക, ഇതൊന്നും സംഭവിക്കൂല. റബ്ബ് വിധിച്ചോ അത് മാത്രമേ സംഭവിക്കുള്ളൂ. അല്ല കണ്ണേറ് കൊണ്ട് പുതുതായി ഒന്നും സംഭവിക്കൂല. ലോകത്ത് പടച്ച റബ്ബ് മുമ്പ് എന്ത് വിധിച്ചോ അത് മാത്രമേ സംഭവിക്കുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.